ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് തൃശൂരിൽ പുലികളിറങ്ങി. പൂരനഗരിയിലേക്ക് ഇന്ന് എഴുന്നള്ളിയെത്തിയത് പുലിക്കൂട്ടങ്ങളാണ്. പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കേട്ട് ലഹരി പിടിച്ച തൃശൂരിന്റെ രാജവീഥികളിൽ ഇന്ന് പുലിക്കൊട്ടിന്റെ ചടുലതാളം. പുലിക്കൊട്ടും പനം തേങ്ങയും എന്ന താളത്തിൽ ജനാവലി ആടിത്തിമിർത്തു. നഗരം അക്ഷരാർത്ഥത്തിൽ പുലികൾ കീഴടക്കി. വർഷങ്ങൾക്ക് ശേഷം സ്വരാജ് റൗണ്ടിൽ ഒൻപത് പുലിക്കളി സംഘങ്ങളാണ് എത്തിയത്. ഒൻപത് സംഘങ്ങളിലായി നാനൂറ്റി അൻപത്തൊൻപത് പുലികൾ സ്വരാജ് റൗണ്ടിൽ ഇറങ്ങി.
വടക്കുംനാഥന്റെ തെക്കേ ഗോപുരനടയിൽ മേയർ എം കെ വർഗീസും മന്ത്രിമാരും എം എൽ എയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ പുലിച്ചുവടിന്റെ രൗദ്രഭംഗിയിലമർന്നു നഗരം. വർഷങ്ങൾക്കു ശേഷം ഒൻപത് ടീമുകൾ എത്തിയ പുലിക്കളിയായിരുന്നു ഇത്തവണത്തേത്. പാരമ്പര്യത്തനിമയിൽ നടുവിലാൽ ഗണപതിക്ക് മുന്നിൽ തേങ്ങയടിച്ച് പുലിക്കൂട്ടം ഉറഞ്ഞു. പുലിത്താളത്തിൽ ലയിച്ച് കാഴ്ചക്കാരും സ്വയം മറന്ന് ചുവടുവെച്ചു. അരമണിയിളക്കി കുടവയർ കുലുക്കി തടിയൻ പുലികളും അവർക്കൊപ്പം പെൺപുലികളും കുട്ടിപ്പുലികളും സ്വരാജ് റൗണ്ടിൽ നൃത്തച്ചുവടുമായി നീങ്ങി. തൃശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവുമധികം ജനങ്ങൾ ഒഴുകിയെത്തുന്ന ദിവസമാണ് നാലോണനാൾ. വെളിയന്നൂർ, കുട്ടൻകുളങ്ങര, ശങ്കരംകുളങ്ങര, അയ്യന്തോൾ, ചക്കാമുക്ക്, സീതാറാമിൽ, നായ്ക്കനാൽ, പാട്ടുരായ്ക്കൽ ദേശങ്ങളും യുവജന സംഘം വിയ്യൂർ ടീമുകളുമാണ് ഇക്കുറി പങ്കെടുത്തത്. ഒരു ടീമിൽ അൻപത് പുലികളും രണ്ട് ടാബ്ലോകളും എന്ന കണക്കിലായിരുന്നു സംഘങ്ങൾ. വരയൻ പുലികളും പുള്ളിപ്പുലികളും ഫ്ലൂറസന്റ് പുലികളും കൂടാതെ ടാബ്ലോകളുടെ വൈവിധ്യവും ശ്രദ്ധേയമായി. ചരിത്രത്തിലാദ്യമായി ഡിജിറ്റൽ പുലിവണ്ടിയും പ്രത്യേകതയായി. ഡിജിറ്റൽ ത്രീ ഡി പുലിവണ്ടി അവതാർ സിനിമയെ ആസ്പദമാക്കിയാണ് ഒരുക്കിയത്. Media time, Thrissur.